ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് മോളിട്ടിരിക്കുന്ന ഈ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് ഞാൻ നെറ്റിൻ്റെ തുണി രണ്ട് മീറ്ററും പിന്നെ ലൈനിങ് കൊടുക്കാൻ വേണ്ടി ക്രൈപ്പാണ് മേടിച്ചത്. അതൊരു മീറ്ററാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ബാക്കിൽ സിബ് കൊടുക്കണം, മുന്നിലിങ്ങനെ എന്തെങ്കിലും സീക്വൻസൊക്കെ കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഒരുങ്ങിയത്. അപ്പോൾ ഞാൻ അപ്പോഴാട്ടോ എനിക്ക് നല്ലൊരു പണി കിട്ടിയത്. പണി കിട്ടിയെന്ന് പറഞ്ഞാൽ അത്ര വലുതൊന്നുമല്ല, എന്നാലും ഞാൻ നല്ല സന്തോഷത്തിൽ നെറ്റിൻ്റെ ഫ്രോക്ക് മോൾക്ക് ആദ്യമായിട്ട് സ്റ്റിച്ച് ചെയ്യാണ്. അപ്പോൾ നല്ല സന്തോഷത്തിൽ ഞാൻ ക്യാമറയൊക്കെ ഓണാക്കിയിട്ട് കട്ടിങ് വീഡിയോ ഒക്കെ ഫുള്ള് എടുത്തു കേട്ടോ. അപ്പോൾ കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോഴാണ് ഒന്നും റെക്കോർഡായി ആയിക്കണോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടാണ് കിടക്കുന്നത്. ചാർജ് കഴിഞ്ഞിക്കാണോ എന്താണോന്നൊന്നും അറിയില്ല. അപ്പോൾ ഫോൺ സ്വിച്ച് ഓഫായി കിടക്കണ്ടായിരുന്നു. അപ്പോൾ കട്ടിങ്ങിൻ്റെ വീഡിയോ മൊത്തം കട്ടിങ്ങും ഈ ബോഡി പാർട്ട് സ്റ്റിച്ച് ചെയ്തതും എനിക്ക് എടുക്കാൻ എനിക്ക് പിന്നെ കിട്ടിയില്ല. ഫോണ് ഓണാക്കി നോക്കിയപ്പോൾ എനിക്ക് പിന്നെ കിട്ടിയില്ല. എന്താ സംഭവിച്ചതെന്നുള്ളത് അറിയില്ല. അപ്പോൾ ബോഡി പാർട്ടിൻ്റെ ഫുള്ള് വർക്കും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ട്രാൻസ്പാരൻറ്റ് നെക്കാണ് ഞാൻ കൊടുത്തത്. ഇനിയിപ്പോൾ അതിൻ്റെ അളവ് പറഞ്ഞു തന്നിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അതൊന്നും പറഞ്ഞു തരാത്തത്. പിന്നെ അതിൻ്റെ സ്കേർട്ട് പാർട്ടിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ലൈനിങ് ആണിത്. അപ്പോൾ അത് ഞാൻ പത്ത് ഇഞ്ചാണ് ഇറക്കെടുത്തത്. വീതി നമുക്ക് എത്ര ഉണ്ട് ഫ്രില്ലായിട്ട് നിൽക്കണോ അതിനനുസരിച്ച് നമുക്ക് എടുക്കാം. അപ്പോൾ അതിൻ്റെ അടി ഞാൻ മടക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിങ്ങനെ ചുരുക്കി എടുക്കാൻ വേണ്ടിയിട്ട് മേലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു നൂല് പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ചിട്ട് നമ്മളെ ബോഡി പാർട്ടിൻ്റെ അരവണ്ണം എത്രയാണോ നോക്കിയിട്ട് അതിനനുസരിച്ച് ചുരുക്കി എടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ രണ്ടും ഞാനങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ക്രേപ്പായതുകൊണ്ട് തന്നെ കുറച്ച് നൂലൊക്കെ ഇങ്ങനെ പുറത്തൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എനിക്ക് നെറ്റിൻ്റേതും കൂടി നമുക്കിതുപോലെ ചെയ്തെടുക്കണം. മേലെ നെറ്റാണല്ലോ കൊടുക്കണത്, അപ്പോൾ അതുകൊണ്ട് നെറ്റും കൂടി അങ്ങനെ ചെയ്തെടുക്കണം. അതിൻ്റെ മുൻപ് ഞാൻ ഫ്രോക്കിൻ്റെ അടിയിലൊരു ഞെറി കൊടുക്കാൻ വേണ്ടിയിട്ട് നെറ്റിൻ്റെ രണ്ട് പീസ് എടുത്തു. അതിൻ്റെ വീതി രണ്ടിഞ്ചും നീളം നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. അപ്പോൾ രണ്ടിഞ്ച് വീതിയിലുള്ള രണ്ട് തുണി എടുത്തിട്ട് ഞാൻ അതിൻ്റെ നടുവ് കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. നമുക്കിനി ഞെറി എടുക്കാൻ വേണ്ടിയിട്ട് അതിങ്ങനെ ചുരുക്കി എടുക്കണമല്ലോ. അങ്ങനെ ഞാനിതിങ്ങനെ ചുരുക്കിയെടുത്തും കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനീ പറയണത് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം നേരം പോലെ അളവെടുത്തത് കാണിക്കേ കട്ട് ചെയ്യണത് കാണിക്കേ അതൊന്നും ചെയ്യണില്ല. ചെയ്യണില്ല പറഞ്ഞാൽ എനിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് അതൊന്നും കാണാതെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും ക്ഷമിക്കുക. ഇനിയുള്ള വീഡിയോ ഒക്കെ നേരം പോലെ ഞാൻ കാണിക്കണ്ട്. മോൾക്കടി മോള് ഇടുന്ന എല്ലാ ഡ്രസ്സും ഇൻഷാ അല്ലാ ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്യണം എന്നുള്ളൊരാഗ്രഹം എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് പരമാവധി ഞാൻ ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാനും നോക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്നാലല്ലേ എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റും വരുന്നുണ്ടെങ്കിൽ എനിക്കതും ഒന്ന് ശരിയാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ എൻ്റെ എല്ലാതും ഞെറിയെടുക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഞെറിയെടുക്കുമ്പോൾ ഇങ്ങനെ മടങ്ങിയിട്ടാണല്ലോ നെറ്റ് കിടക്കുന്നുണ്ടാവുക. എൻ്റെ അങ്ങനെയാണ് വന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ അതിങ്ങനെ നിവർത്തി കൊടുത്തു. നമ്മളെ ഞെറിയെടുത്തത് നിവരാതെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പതുക്കെ അതൊന്നിങ്ങനെ നിവർത്തി കൊടുക്കുക. അങ്ങനെ ഞാൻ എല്ലാതും നിവർത്തി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗം നമുക്ക് കുറച്ച് നേരത്തെ പണിയുണ്ട്, കാരണം ഫ്രോക്കിൻ്റെ എല്ലാ സൈഡുക്കും ആവണല്ലോ. അപ്പോൾ അത് കുറച്ചധികം എടുക്കും വേണം. പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ സ്കേർട്ട് പാർട്ടിൻ്റെ നെറ്റിൻ്റെ നെറ്റാണിത്. അപ്പോൾ അത് ഞാൻ പന്ത്രണ്ടാണ് കേട്ടോ ലെങ്ത്ത് എടുത്തത്. പന്ത്രണ്ട് ഇഞ്ചാണ് ലെങ്ത്ത് എടുത്തത്. ലൈനിങ് പത്തും എടുത്തു. നെറ്റിൻ്റെ പീസ് പന്ത്രണ്ട് ഇഞ്ചും എടുത്തു. എന്നിട്ട് രണ്ട് പാർട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് അതിൻ്റെ താഴ്ഭാഗത്ത് താഴ്ഭാഗത്ത് ഈ ഞെറി ഇങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നൂല് വലിച്ചെടുത്ത കാരണം കേട്ടോ നൂലിങ്ങനെ കിടക്കണ്. അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് വെട്ടിയെടുക്കാൻ വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ പിന്നെ അത് ഫുൾ അഴിഞ്ഞു പോരൂലേ. അപ്പോൾ അത് കാരണമാണ്. അങ്ങനെ എല്ലായിടത്തും സ്റ്റിച്ച് ചെയ്യൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളെ നെറ്റ് ഫുള്ളും ഞാൻ ആ ഒരു ഞെറിയെടുത്ത ഭാഗം വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേലെ നമുക്ക് ബോഡി പാർട്ടുമായിട്ട് യോജിപ്പിക്കാൻ വേണ്ടിയിട്ട് മേലെ നമുക്ക് ഇതേപോലെ തന്നെ ചുരുക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം ഒരു നൂലിങ്ങനെ വലിച്ചിട്ട് ചുരുക്കിയെടുത്തു. ഇനി നമുക്ക് ഈ ലൈനിങ്ങും നെറ്റിൻ്റെ പീസും കൂടിയും വെച്ചിട്ട് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. അതിന് ശേഷം ബോഡി പാർട്ടുമായിട്ട് യോജിപ്പിക്കാം. അങ്ങനെ ഞാനത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ലൈനിങ്ങും നെറ്റുമായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോഡി പാർട്ടിൽ നമുക്കത് യോജിപ്പിച്ച് കൊടുക്കണം. അതിന് ബോഡി പാർട്ടിൻ്റെ നല്ല വശത്ത് നല്ല വശം ഈ സ്കേർട്ട് പാർട്ടിൻ്റെ നല്ല വശം കൂടി വെച്ചിട്ട് നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ഞാനത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സൈഡും യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ നെറ്റ് കൊണ്ട് തന്നെ നമുക്ക് ബാക്കിലേക്ക് പിടിച്ച് കെട്ടാൻ വേണ്ടിയിട്ട് ഒരു വള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നെറ്റ് കൊണ്ട് തന്നെ നെറ്റൊന്നുണ്ട് ബാക്കി പീസ് വന്നതാണ്, ചെറിയൊരു പീസേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ അത് രണ്ട് സൈഡിലും വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഫ്രോക്കിൻ്റെ രണ്ട് സൈഡും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ സൈഡൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം ഓക്കെ ആയി. അപ്പോൾ നമുക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തത് കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷമല്ലേ, നമ്മൾ നമ്മളെ തന്നെ ഒരു അഭിമാനിക്കണ ഒരു ഒരു സമയമല്ലേ. നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഇത്രയും ശരിയായാലോ, നമ്മളെ മക്കൾക്ക് വേണ്ടി നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ സന്തോഷം ഒന്ന് വേറെ തന്നെയല്ലേ അല്ലേ.
പിന്നെ ഈ സീക്വൻസ് വെച്ചതും ഇതൊന്നും വീഡിയോയിൽ എടുത്തിട്ടില്ല. കാരണം എനിക്ക് ജോലി തിരക്കും മോളെ കരച്ചിലും എല്ലാം കൂടെ ആയതുകൊണ്ട് എനിക്കൊന്നിനും പറ്റിയില്ല. അപ്പോൾ ബർത്ത്ഡേയുടെ അന്ന് രാവിലെ എൻ്റെ നാത്തൂൻ വന്നപ്പോൾ അവളാണ് ഈ സീക്വൻസ് ഒട്ടിച്ച് തന്നതും ബാക്കിലൊരു ബോ വെച്ച് തന്നതും പിന്നെ അതുമ്മേം സീക്വൻസ് ഒട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് കണ്ടപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ റെക്കോർഡാവാത്തതും സങ്കടവും എല്ലാം മറന്നിട്ടോ. ഇത്രയും നേരം പോലെ കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.